നമസ്കാരം, ഞാൻ കൊല്ലം തുളസിയാണ്. എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന പല സംഭവങ്ങളും പല അനുഭവങ്ങളും, നല്ലതും ചീത്തയുമായ അനുഭവങ്ങൾ ഉൾപ്പെടെയുള്ള പല ദുരന്തങ്ങൾ പോലും വളരെ ആകസ്മികമായിട്ടാണ് സംഭവിക്കാറുള്ളത്. അതുപോലെ തന്നെ പല കാഴ്ചകളും. ഞാൻ പാലക്കാട് വടക്കഞ്ചേരി എന്ന സ്ഥലത്തൂടെ ഒരാവശ്യത്തിനായി വരുമ്പോൾ അവിടെ വരുമ്പോൾ ഞാനൊരു സംഭവം അറിയുകയുണ്ടായി. ഈ പ്രദേശത്ത് സ്നേഹഭവൻ എന്ന പേരിൽ ഒരു അനാഥ മന്ദിരമെന്നോ ഒരു അഗതി മന്ദിരമെന്നോ അല്ലെങ്കിൽ അശരണരുടെ ഒരു സങ്കേതമെന്നോ ഒരു അഭയസ്ഥാനമെന്നോ പറയപ്പെടുന്ന ഒരു സ്ഥലത്തെക്കുറിച്ച് കേൾക്കുകയുണ്ടായി. പൊതുവെ ഇത്തരം വിഷയങ്ങളോട് താല്പര്യമുള്ള ഒരാളെന്ന നിലയിൽ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചിറങ്ങി ആ സ്ഥാപനത്തിൽ പോവുകയുണ്ടായി. ഇതായി കാണുന്നതാണ് ഈ ആശാഭവൻ, സ്നേഹഭവൻ, കാരുണ്യഭവൻ എന്നൊക്കെ പേരിടാം. ഇവരിട്ടിരിക്കുന്ന പേര് സ്നേഹഭവൻ എന്നാണ്. കൊല്ലം സ്വദേശിയായ ഒരു മഹേഷ് എന്ന വ്യക്തി കുറെ വർഷങ്ങൾക്ക് മുമ്പ് ജീവസന്ധാരണത്തിനായി ഈ പ്രദേശത്ത് വന്ന് പെടുകയും അങ്ങനെ താൻ ഒരു ദിവസം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഒരു തെരുവോരത്ത് ഒരു ബസ് സ്റ്റോപ്പിൽ ഒരു അനാഥൻ എന്ന് തോന്നിപ്പിക്കുന്ന ഒരാൾ, പ്രാകൃതമായ വേഷമൊക്കെ ഉള്ള ഒരാൾ, അദ്ദേഹം ചാറ്റമഴയിൽ തണുത്ത് വിറങ്ങലിച്ച് കിടക്കുന്നത് കണ്ട് അദ്ദേഹത്തിൻ്റെ ചങ്കിടിച്ചു പോയി. അദ്ദേഹം ചെന്ന് ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ വിറയ്ക്കുകയാണ്, തണുപ്പ് കൊണ്ട് വിറയ്ക്കുന്നു, വിശപ്പ് കൊണ്ടാകാം. ഏതായാലും അദ്ദേഹത്തെ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് ബോധമില്ല, ബോധമില്ലാത്തൊരവസ്ഥയിലായിരുന്നു. അയാൾ ഒരു ചെറുപ്പക്കാരനാണ് കാഴ്ചയിൽ. പൊതുവേ ചെറുപ്പം മുതലേ അശരണരോട് നിരാലംബരോട് ആർദ്രത കാണിക്കുന്ന മഹേഷ് ആ കാഴ്ച കൂടുതൽ നേരം നോക്കി വെക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം വ്യക്തിയെ ആരാ ഭ്രാന്തനെ എന്നൊക്കെ പറയാം, അദ്ദേഹത്തെ കുളിപ്പിച്ച് വൃത്തിയാക്കി കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓർമ്മയില്ലാതെ കുറച്ച് കാര്യങ്ങൾ പുലമ്പി. അതിൽ നിന്ന് മനസ്സിലായി ഇദ്ദേഹം ഒരു അനാഥനാണ്, ആരോ തെരുവിയിൽ എറിയപ്പെട്ട ഒരു വ്യക്തിയാണെന്നും ഏതോ സമ്പന്ന കുടുംബത്തിൽപ്പെട്ടയാളാണെന്നും ഒക്കെ അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കി. ഇപ്പോഴാരോരുമില്ലാതെ ആരുടെയോ ദയയ്ക്ക് വേണ്ടി ജീവിക്കുന്ന, അല്ലെ ആരോ എടുത്തു കൊടുക്കുന്ന എറിഞ്ഞു കൊടുക്കുന്ന ആഹാര ശകലങ്ങൾ കൊണ്ട് ജീവിതം കഴിച്ചു കൂട്ടുന്ന ഒരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കി. അപ്പോൾ മഹേഷിന്റെ മനസ്സിൽ ഒരു കാര്യം ഉദയം വന്നു. തൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം, തൻ്റെ ജീവിതത്തിലെ ഒരു നല്ല സമയം ഇത്തരം നിരാലംബരായ തെരുവോരങ്ങളിൽ അന്തി ഉറങ്ങുന്ന ഇത്തരം ആളുകൾക്ക് ഒരു അഭയസ്ഥാനം ഉണ്ടാകുകയാണെന്തെന്ന്. അങ്ങനെ ആ വ്യക്തിയിൽ തുടങ്ങി വെച്ച ഒരു സ്ഥാപനമാണ് ഇന്ന് വളർന്ന് പന്തലിച്ച് നിങ്ങൾ ഈ കാണുന്ന സ്നേഹഭവൻ.
Vadakkanchery Snehalayam charitable society നടത്തുന്ന അഭയകേന്ദ്രമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. നിങ്ങൾ കണ്ടില്ലേ അവിടുത്തെ അന്തേവാസികളെ? അതിനകത്ത് അന്ധരുണ്ട്, ബധിരരുണ്ട്, മൂകരുണ്ട്, പല കാരണങ്ങളാലും ആത്മഹത്യയുടെ മുനമ്പിൽ നിന്ന് രക്ഷപ്പെടുത്തി വന്നവരുണ്ട്, രക്ഷപ്പെട്ടു വന്നവരുണ്ട്, തെരുവോരങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടവരുണ്ട്, വീട്ടുകാർ കൊണ്ടുവന്ന് അമ്പല നടയിൽ തള്ളിയവരുണ്ട്, സമ്പന്ന കുടുംബത്തിൽ നിന്ന് എന്തോ കാരണങ്ങൾ കൊണ്ട് അവരെ പുറത്താക്കിയവരുണ്ട്, എല്ലാ വിഭാഗത്തിലുള്ള ആളുകളുണ്ട്, ഭ്രാന്തന്മാരുമുണ്ട്, മാനസിക നില തെറ്റിയവരൊക്കെ ആ കൂട്ടത്തിലുണ്ട്. കഴിഞ്ഞ ഏകദേശം പതിനെട്ട് വർഷമായി, പതിനെട്ട് പത്തൊമ്പത് വർഷമായി ഈ സ്ഥാപനം എങ്ങനെയോ നടന്നു വരികയാണ്. സുമനസ്സുകളായ ഈ പ്രദേശത്തെ ആൾക്കാരും മറ്റുള്ളവരുമൊക്കെ കൊടുക്കുന്ന ചില്ലറ പൈസകൾ സമാഹരിച്ചുകൊണ്ടാണ് മഹേഷ് ഈ സ്ഥാപനം നടത്തിക്കൊണ്ടിരുന്നത്. അദ്ദേഹം എപ്പോഴും പറയാറുണ്ട്, ദൈവത്തിന് മാത്രമേ അറിയാവൂ ഇതെങ്ങനെ പോകുന്നു. ഒരു കാര്യം അദ്ദേഹം തുറന്നു പറയും, ഞാൻ ഇതുവരെ ഇവരെ ആരെയും പട്ടിണി കിട്ടിട്ടില്ല. ഇരന്നായാലും പലിശക്കെടുത്തായാലും ഞാൻ എൻ്റെ എൻ്റെ മക്കളെ പോലെ നോക്കുന്ന ഇവരെ ഞാൻ പട്ടിണി കിട്ടില്ല. സുഹൃത്തുക്കളെ, ഇനി നമുക്ക് മഹേഷിനെ കൊണ്ട് സംസാരിക്കാം. മഹേഷുമായിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് പങ്കിടാം. നമസ്കാരം മഹേഷേ.
നമസ്കാരം സാർ.
നമസ്കാരം. ഞാൻ വളരെ ആകസ്മികമായിട്ടാണ് ഈ വടക്കഞ്ചേരിയിൽ വന്നു പെട്ടത്. എൻ്റെ ഒരു സുഹൃത്തിനെ കാണാനായിട്ട് വന്നപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്നാണ് ഈ സ്നേഹാലയത്തെക്കുറിച്ച് എനിക്ക് അറിവ് കിട്ടിയത്. അപ്പം അത് നടത്തുന്നത് ഒരു കൊല്ലക്കാരനാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഒരു കൗതുകം തോന്നി. എൻ്റെ നാട്ടിൽ നിന്ന് ഒരാൾ ഇവിടെ വന്ന് ഇങ്ങനെയുള്ളൊരു കാരുണ്യ പ്രവർത്തനം, ഒരു ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരാൾ, അതും കുറേ അന്തേവാസികളെ, ആരുമില്ലാത്ത കുറച്ച് പാവങ്ങളെ ഇവിടെ പോറ്റി തീറ്റി പോറ്റുന്നതൊക്കെ അറിഞ്ഞപ്പോഴെനിക്ക് ഇവിടെ ഒന്ന് കാണണമെന്ന്. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്നു പെട്ടത്.
ഓക്കെ.
നിങ്ങളെ ഞാൻ പരിചയപ്പെടുന്നു. വളരെ സന്തോഷമുണ്ട്. ഇതിൻ്റെ തുടക്കം ഞാൻ അറിഞ്ഞത് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. എന്താണ്, എങ്ങനെയാണ് നിങ്ങൾക്ക് എന്താണ് ഇങ്ങനൊരു ഒരു തോന്നലുണ്ടാക്കാൻ ഈ പാവങ്ങളെ, മാനവ സേവയാണ് മാധവ പൂജ എന്ന് പറഞ്ഞതിൻ്റെ ഒരു വേറെ രൂപമാണ് താങ്കൾ ചെയ്യുന്നത്. അപ്പൊ എന്താണ് ഇങ്ങനൊരു ഒരു പാവങ്ങളോട് ഇങ്ങനെ അലിവ് തോന്നാനുള്ള അനുഭവം എന്താണ് ജീവിതത്തിൽ?
ഇത് ജീവിതത്തിൽ ആദ്യമായിട്ട് സാർ പറഞ്ഞത് രണ്ടാമത് ഇവിടെ ഉണ്ടായൊരു അനുഭവമാണ്. അതിന് മുമ്പ് എനിക്കൊരു അനുഭവം ഉണ്ടായിരുന്നു.
ആ പറഞ്ഞോളൂ.
അതായത് പല ഇപ്പൊ പാലക്കാട് ജില്ലയിൽ നടന്നൊരു സംഭവം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന, സാർ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് തെരുവോരങ്ങളിൽ വർഷങ്ങളായിട്ട് മക്കളും കുടുംബമൊക്കെ ഉപേക്ഷിക്കുന്ന ഒരുപാട് വൃദ്ധന്മാരെ ഞാൻ ഏറ്റെടുത്തു. അപ്പൊ ഇന്നിപ്പം കേരളത്തിൽ തന്നെ മിക്ക സ്ഥലങ്ങളിൽ നിന്നും ഞാൻ ഒരുപാട് പേരെ, പാലക്കാട്, കോഴിക്കോട്, എല്ലാ മെഡിക്കൽ കോളേജുകളിൽ നിന്നൊക്കെ ഞാൻ ഒരുപാട് പേരെ ഏറ്റെടുത്തു. ഇത് തുടങ്ങാൻ ആദ്യമായിട്ട് ജീവകാരുണ്യം അല്ലെങ്കിൽ ഈ അനാഥാലയം എന്നൊന്നും എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു.
ഉം.
മനസ്സിലുള്ളൊരു സ്നേഹം, ഒരു ഇരുപത്തി ഒന്ന് വയസ്സുള്ള ഒരു പയ്യൻ നമ്മളൊരു കണ്ണൂർ ഒരു ഇൻഷുറൻസിൻ്റെ ഒരു മീറ്റിങ്ങിനായിട്ട് പോകുന്ന സമയത്ത് അവിടെ വെച്ച് ഞാൻ ഈ പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ വന്ന് നിർത്തും ഫ്ലാറ്റിൽ വീഴുന്ന ഈ വേസ്റ്റ് ഭക്ഷണങ്ങളൊക്കെ എടുത്ത് കഴിക്കുന്ന ഒരു പയ്യനാണ് ഞാൻ പരിചയപ്പെട്ടു. പരിചയപ്പെട്ട സത് രണ്ടായിരത്തി ആറിലാണ്. അന്ന് അദ്ദേഹത്തെ പരിചയപ്പെടാൻ ഞാൻ ശ്രമിച്ചു. വണ്ടി വന്ന് നിർത്തുമ്പോൾ അദ്ദേഹം ഓടി വന്ന് ആദ്യം ഈ വീഴുന്ന പൊതിച്ചോറിൻ്റെ വേസ്റ്റ് തുറന്നു നോക്കുമ്പോൾ അതിലൊന്നും കാണില്ല. അങ്ങനെ ഒരു അഞ്ചെട്ട് വേസ്റ്റ് പൊതികൾ തുറക്കുമ്പോഴായിരിക്കും ഒരു പിടി ഭക്ഷണം അതിൽ നിന്ന് ചിലപ്പോൾ കിട്ടാറുണ്ട്. അപ്പൊ ഈ ആ എലിയും അതുപോലെ തന്നെ കാക്കയും ഒക്കെ ഇതിന്റെ പിന്നിൽ പോകുന്നുണ്ട്. ട്രെയിൻ നിർത്തി കഴിഞ്ഞ പട്ടികളും ഒക്കെ.
പട്ടികളുമൊക്കെ കാണും, പട്ടിയും പൂച്ചയൊക്കെ കാണും.
അപ്പൊ ആ ഒരു സങ്കടം ഞാനൊരു യാത്രയ്ക്ക് ആയിട്ട് ഞാൻ കണ്ണൂർ ഇറങ്ങേണ്ട ഒരാള് ഞാൻ തലശ്ശേരിയിൽ ഇറങ്ങുക ചെയ്തത്. അപ്പോഴാണ് ഈ ട്രെയിൻ വന്ന് നിർത്തുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഞാൻ കാണുന്നത്.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രേക്ഷകരോട് മഹേഷിനോട് എന്താ അപേക്ഷിക്കാനുള്ളത്?
സുഹൃത്തുക്കളെ നമസ്കാരം. വളരെ പരിമിതിയോടുകൂടിയാണ് നമ്മുടെ ഈ സ്ഥാപനം നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായവും സഹകരണവും ഇനിയും തുടർന്ന് നമ്മളോടൊപ്പം ഉണ്ടാവണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം നമ്മുടെ ബഹുമാനപ്പെട്ട സാർ പറഞ്ഞ പോലെ നല്ല മനസ്സിൻ്റെ ഉടമയായ നിങ്ങൾ ഓരോരുത്തരും ഈ സ്ഥാപനത്തിന്, ഞങ്ങൾക്ക് സ്ഥലമില്ല, വാടക ബിൽഡിങ്ങിലാണ്, വലിയ വാടകയൊക്കെ നമുക്ക് മാസം വരുന്നുണ്ട്, മരുന്ന് ചെലവൊക്കെ വരികയാണ്. അപ്പോൾ നമ്മളെ സഹായിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ സ്ഥലവും അതേ കണക്കൊരു ബിൽഡിങ്ങും ഈ തെരുവോരങ്ങളിൽ കഴിയുന്ന ഈ അന്തേവാസികൾക്ക് ഒരു കൈത്താങ്ങാവാൻ നിങ്ങൾ ഒരിക്കൽ കൂടി എന്നോടൊപ്പം സഹകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.